എല്ലാവർക്കും ലണ്ടൻ വിശേഷത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. തികച്ചും സന്തോഷകരമല്ലാത്ത ഒരു സബ്ജക്റ്റിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. മറ്റൊന്നുമല്ല, എന്തുകൊണ്ട് air India? അപ്പോൾ നിങ്ങൾ ഇപ്പോൾ നമ്മുടെ ടാഗ് ലൈൻ കാണുന്ന ഏതൊരു വ്യക്തിയും വിചാരിക്കും എയർ ഇന്ത്യയുടെ കുറേ കുറ്റങ്ങൾ പറയാൻ വേണ്ടിയിട്ടായിരിക്കും ഈ വീഡിയോ ചെയ്യുന്നത്, അല്ലെങ്കിൽ എല്ലാവരും പറയുന്ന പോലെ എയർ ഇന്ത്യയുടെ കുറേ ആ പ്രശ്നങ്ങൾ ഈ പ്രശ്നങ്ങൾ, അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചു, ഇതുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടുള്ള ആധികാരികമായിട്ടുള്ള ഒരു അറിവും എനിക്കില്ല. ഞാൻ പറയാൻ പോകുന്നത് എന്തുകൊണ്ട് ഞാൻ air India ചൂസ് ചെയ്തു, എയർ ഇന്ത്യയിൽ യാത്ര ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ സർവീസുകളും കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോയിലോട്ട് നമ്മൾ പോകുന്നതിന് മുമ്പ് കുറച്ച് ആക്സിഡന്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് രണ്ട് പോയിന്റുകൾ പറയേണ്ടതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ മറ്റൊന്നുമല്ല, നമുക്ക് റീസെൻ്റായിട്ട് എയർ ഇന്ത്യയുടെ ഒരു അപകടം നടന്നു നമ്മുടെ രാജ്യത്ത്. കൂടുതലായിട്ട് ഉണ്ടായിരുന്നവരെല്ലാവരും ഒരാൾ മാത്രമേ സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ. ഓൺ ബോർഡിലും ഓൺ ഗ്രൗണ്ടിലും ആളുകൾ ഫാറ്റാലിറ്റി ഉണ്ട്. അപ്പോൾ അതിലെല്ലാം നമ്മുടെ അനുശോചനം രേഖപ്പെടുത്തുന്നു. നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്നവർ എല്ലാവർക്കും സങ്കടമുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം. 2025 മാർച്ച് മാസം 26-ാം തീയതി എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഈ ബർത്ത്ഡേയുടെ അന്ന് ഞങ്ങൾ ഇവിടുന്ന് നാട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യണത്. മറ്റൊന്നുമല്ല, ഒരു സർപ്രൈസ് ചെയ്ത് ഡയറക്റ്റ് ഫ്ലൈറ്റാണ്, നാട്ടിൽ പോയി പേരൻസിൻ്റെ ഒക്കെ കൂടെ ബർത്ത്ഡേ ആഘോഷിക്കാം. അപ്പോൾ ഡയറക്റ്റ് ഫ്ലൈറ്റ് നമ്മൾ യൂറോപ്പിൽ നിന്ന് നാട്ടിലോട്ട് നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റ് നോക്കുമ്പോൾ ആണ് ഫ്ലൈറ്റ് ടിക്കറ്റ് വേണ്ടത്. മോൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഞങ്ങൾ ടിക്കറ്റ് എടുത്തില്ലായിരുന്നു. പക്ഷേ അങ്ങോട്ട് പോകുമ്പോൾ അവൻ കുറച്ചുകൂടെ വയസ്സായതുകൊണ്ട് 2 വർഷവും 4 മാസവും കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ നാട്ടിൽ നിന്ന് നാട്ടിലോട്ട് പോകണത്. അപ്പോൾ പോയത്. അപ്പോൾ അവന് ടിക്കറ്റ് എടുക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ 5 ഫ്ലൈറ്റ് ടിക്കറ്റ് ഞങ്ങൾ ഇവിടുന്ന് അത്യാവശ്യം സ്കൈ സ്കാനർ, booking.com അങ്ങനെയൊക്കെയുള്ള സൈറ്റുകളിൽ നമ്മൾ കയറിയിട്ട് കമ്പയർ ചെയ്ത് നോക്കും പ്രൈസിന്റെ വില, റേറ്റ് എത്രയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വിമാന ടിക്കറ്റ്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഫ്ലൈറ്റ് ടിക്കറ്റ് നോക്കണ സമയത്ത് ഒരു 600 പൗണ്ട്, 700 പൗണ്ട്, 800 പൗണ്ട് കുറഞ്ഞിട്ടുള്ള ഒരു ചീപ്പറായിട്ടുള്ള ടിക്കറ്റും സൈറ്റുകളിൽ കാണുന്നില്ല. വലിയ വലിയ ഫ്ലൈറ്റ് കമ്പനികളായിട്ടുള്ള Qatar Airways, Etihad Airways, Emirates, Saudia, പിന്നെ ബഹ്റിൻ, പിന്നെ ബ്രിട്ടീഷ് എയർലൈൻസ്, അങ്ങനെ കുറേ കമ്പനികളുടെ ഒക്കെ നോക്കി. കൂട്ടത്തിൽ നമ്മൾ നമ്മുടെ എയർ ഇന്ത്യയും നോക്കും. ചീപ്പസ്റ്റ് ഫ്ലൈറ്റ് എന്ന് പറഞ്ഞിട്ട് നോക്കും. ഈ ചീപ്പസ്റ്റ് ഫ്ലൈറ്റ് നോക്കുന്ന മറ്റൊന്നുമല്ല, 5 ടിക്കറ്റ് എടുക്കുമ്പോൾ അത്രയും പൈസ ആവുമല്ലോ എന്നുള്ള, നമ്മൾ ഈ തണുപ്പത്ത് കിടന്ന് പണിയെടുത്ത് തണുപ്പിനോട് മല്ലടിച്ച് ക്ലൈമറ്റിനോട് മല്ലടിച്ച് ലോങ് ഡേ പോലെയുള്ള ഡ്യൂട്ടികളൊക്കെ ചെയ്തുണ്ടാക്കുന്ന പൈസ എടുത്തിട്ട് നമുക്ക് ടിക്കറ്റ് എടുത്ത് നമുക്ക് നാട്ടിൽ പോകണം. അപ്പൊ നമ്മൾ ഈ 5 ടിക്കറ്റിന് വേണ്ടിയിട്ടുള്ള പ്രൈസ് നോക്കുമ്പോൾ ഒരു 700-800 പൗണ്ടിൽ താഴെയുള്ള ഒരു ടിക്കറ്റും ഇല്ല. പിന്നീട് ഇതിപ്പോ ഓഗസ്റ്റ് മാസത്തിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ 1100 പൗണ്ട് മുതൽ 1200 പൗണ്ട് വരെ വരും. 1000 1500 പോയ സീസണുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ വെച്ചിട്ട് 5 ടിക്കറ്റ് എന്ന് പറയുമ്പോൾ 1000 പൗണ്ട് വേണ്ട, ഒരു 700 പൗണ്ട് നമുക്ക് ആവറേജ് എടുത്തു കഴിഞ്ഞാൽ, ആവറേജ് 700 പൗണ്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ 5 പേർക്ക് 7 5 35 3500 പൗണ്ട് വേണം. എന്ന് വെച്ചാൽ നാട്ടിലൊരു 3.5 ലക്ഷം രൂപ വേണം ഞങ്ങൾ 5 പേര് നാട്ടിലൊന്ന് വിമാനം ഇറങ്ങണമെങ്കിൽ. ബാക്കിയുള്ള ചിലവുകളൊക്കെ വേറെ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ബുക്ക് ചെയ്ത് സ്കൈ സ്കാനർ എന്ന് പറഞ്ഞിട്ടുള്ള സൈറ്റിലാട്ടോ, അതൊരു വെബ്സൈറ്റാണ്. അതിൽ ഞാൻ നോക്കുമ്പോൾ ഒരു ദിവസം എനിക്കൊരു നോട്ടിഫിക്കേഷൻ വന്നു, എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റ് നിങ്ങൾക്ക് ചീപ്പായിട്ട് കിട്ടും. ഞാൻ വേഗം തന്നെ അപ്പം തന്നെ നമ്മൾ ഈ ടിക്കറ്റ് എടുക്കാനുള്ള ഫണ്ട് നമ്മൾ സേവ് ചെയ്തിട്ട് വെക്കും. ഏതൊരു പ്രവാസിയുടെയും അങ്ങനെയാണ്, ടിക്കറ്റ് സെറ്റാക്കി വെച്ചിട്ടാണ് നമ്മൾ ഈ അന്വേഷണമൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ ആ പൈസ നമ്മുടെ കയ്യിലുണ്ട്. നോക്കുമ്പോൾ ഒരു ദിവസം ഒരു നോട്ടിഫിക്കേഷൻ വന്നേക്കുവാണ്, ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ടുള്ള ഫ്ലൈറ്റ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് 2200 പൗണ്ടിന് 5 ടിക്കറ്റ് കൊച്ചിയിലോട്ട്, അതിലൊരെണ്ണം ഡയറക്റ്റ് ഉണ്ട്. വേറെ ഒന്നും നോക്കിയില്ല, അപ്പൊ തന്നെ സ്പോട്ടിൽ അടിച്ചു എന്ന് പറയില്ലോ, അപ്പൊ തന്നെ ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തു. എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റാണ്. നമുക്ക് ഗാറ്റ്വിക്കിൽ നിന്ന് അങ്ങോട്ടേക്ക് ഡയറക്റ്റ് ഉണ്ട്, തിരിച്ചിങ്ങോട്ടേക്ക് നമുക്ക് കണക്ഷനാണ്, ബോംബെ വഴിയാണ്. അപ്പോൾ വേഗം തന്നെ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തു, പൈസ കൊടുത്തു. നമുക്ക് അവരുടെ ആപ്പിൽ നിന്ന്, മീൻസ് എയർ ഇന്ത്യയുടെ സൈറ്റിൽ നിന്ന് തന്നെയുള്ള ബുക്കിംഗ് നോട്ടിഫിക്കേഷനൊക്കെ വന്നു, കുഴപ്പമൊന്നുമില്ല, ഓക്കെ. അപ്പം ഞാൻ നമ്മൾ ടിക്കറ്റ് എടുത്ത സ്ഥിതിക്ക് നമ്മൾ നമ്മുടെ കൂട്ടുകാരന്മാരോട് അഭിപ്രായങ്ങൾ ആരായല്ലോ. ഏറ്റവും പൈസ കുറഞ്ഞ വണ്ടിയാട്ടോ കിട്ടിയതാട്ടോ air India. അപ്പൊ വേഗം തന്നെ ഞാനത് ചെയ്തു. കൂട്ടുകാരന്മാരോട് വായിക്കുമ്പോൾ പീറ്റർബറോയിലുള്ള ഒരു കൂട്ടുകാരനുണ്ട്, അമേരിക്കയിലായിരുന്നു അദ്ദേഹം ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിന്റെ ഡെപ്യൂട്ടേഷനിലേക്ക് ഇവിടെ വന്ന് അദ്ദേഹത്തിന് 4 പേര് നാട്ടിൽ പോകാനായിട്ടുണ്ട്. അപ്പോൾ അവര് ലാസ്റ്റ് മന്ത് എന്ന് വെച്ചാൽ അതിന് ഞാൻ ആ ടിക്കറ്റ് എടുത്തതിനേക്കാളും തലേ മാസത്തിൽ അവർ നാട്ടിലൊന്ന് പോയായിരുന്നു, എയർ ഇന്ത്യക്കാണ് പോയത്. സിബി പൊങ്ങിയ പൊങ്ങി കൃത്യമായിട്ട് അവിടെ എത്തുമെന്നൊന്നും അറിയില്ലടാ, ഡയറക്റ്റ് ഫ്ലൈറ്റ് ആയതുകൊണ്ട് കുഴപ്പമില്ല, ഇവിടുന്ന് പൊങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ലാൻഡ് ചെയ്തോളും എന്നുള്ള ആ തമാശ രൂപേണയുള്ള ഡയലോഗ് പുള്ളിക്കാരനും പറഞ്ഞു. പക്ഷെ എന്തായാലും നമ്മൾ വേറെ പൈസ അതിലൊരു വലിയ ഫാക്ട് തന്നെയാണ്. കാരണം 3,50,000 രൂപ കൊടുക്കേണ്ട സ്ഥാനത്ത് 2,20,000 എന്ന് കേട്ടപ്പോൾ ഞാൻ 2,20,000-ൽ ഞാൻ ലോക്കായി. പിന്നീട് ബാക്കിയുള്ള 1,30,000 രൂപ നാട്ടിൽ പോയിട്ട് എനിക്ക് ചെലവ് ചെയ്യാനുള്ള പൈസ കൂടി എൻ്റെ കയ്യിൽ ബാക്കി ഉണ്ടാവുമല്ലോ എന്നുള്ളൊരു തോന്നൽ കൊണ്ടാണ് ഞാൻ ആ ടിക്കറ്റ് എടുത്തത്. ഇനി അങ്ങോട്ടായാലും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. വലിയ വ്യത്യാസമൊന്നും മലയാളിയുടെ മനസ്സിലൊന്നും വരാൻ പോകുന്നില്ല. മലയാളി പ്രവാസികളെ ഏത് പ്രവാസികളാണെങ്കിലും ആദ്യം ഒന്ന് ചിന്തിക്കും ഇങ്ങനെയൊക്കെയാണ്. പിന്നീട് ഫണ്ടിന്റെ കാര്യം വരുമ്പോൾ പിന്നെ കൈ നിറച്ചും പൈസ ഉള്ളവരും പോക്കറ്റ് നിറച്ചും ബാലൻസ് ഉള്ളവരും ബാങ്കിൽ അക്കൗണ്ട് ഡെപ്പോസിറ്റ് ആയിട്ട് കിടക്കുന്നവർക്കും അവർക്ക് ബിസിനസ് ക്ലാസ് ടിക്കറ്റ് ബുക്ക് ചെയ്ത് പോവാട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാൻ സംസാരിക്കുന്നത് ഒരു മീഡിയം ലെവലിലുള്ള മലയാളി പ്രവാസിയുടെ കാര്യമാണ്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. പിന്നീട് നമുക്ക് ഓക്കെ ആയി. നമ്മൾ ടിക്കറ്റിന് വേണ്ടിയിട്ട് ബോർഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ യാത്ര ചെയ്യാൻ പ്ലാൻ ചെയ്തു. ഇവിടുന്ന് ട്രെയിനിലാണ് ഞങ്ങൾ എയർപോർട്ടിലോട്ട് പോയത്. കാരണം നമ്മുടെ വീടിൻ്റെ അടുത്ത് റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. നേരെ ഈ റെയിൽവേ സ്റ്റേഷന്റെ സ്റ്റോപ്പിൽ നിന്ന് നേരെ എയർപോർട്ടിന്റെ അകത്തേക്ക് നമുക്ക് ചെന്നൈയിൽ ഇതുപോലെ ഉണ്ട്, ചെന്നൈ മെട്രോ സ്റ്റേഷൻ ഉണ്ട്, റെയിൽവേ സ്റ്റേഷൻ. അതുപോലെ കേരളത്തിൽ അങ്ങനെ ഒരു സംഭവം ആയിട്ടില്ല, ആവുമായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ എയർപോർട്ടിന്റെ അകത്തോട്ട് കയറുന്നു. അവിടെ എയർ ഇന്ത്യയുടെ കൗണ്ടറിൽ നമ്മൾ പോകുന്നു. അവിടെ അവർ പറയുന്നുണ്ട് നമുക്ക് വേണ്ട ഇൻസ്ട്രക്ഷൻ എല്ലാം ഭയങ്കര ഇതായിട്ട്. എന്നിട്ട് അവർ നമ്മളോട് ചോദിച്ചു, സാറ്റിസ്ഫൈഡ് കസ്റ്റമർ ആണോ, ഞങ്ങളൊരു ഫോട്ടോ എടുത്തോട്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ ഫാമിലി ആയിട്ട് നിന്ന്, കാരണം മറ്റൊന്നുമല്ല, നമ്മൾ ലഗേജിൽ നമ്മൾ കൊണ്ടുവന്നു. അവിടെ ചെന്നപ്പോൾ തന്നെ അവർ നമ്മളോട് അവർ നമ്മളോട് പെരുമാറിയ ആ മാന്യമുള്ള രീതിയിലായിരുന്നു. നമുക്കപ്പോൾ സംതൃപ്തിയുള്ള കസ്റ്റമറാണെന്ന് ചോദിച്ചു, ഫോട്ടോ എടുത്തോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയി മോളിൽ പോയി വെയിറ്റ് ചെയ്തു. അവിടെ നിന്ന് ഓരോ സ്റ്റേജിലും നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരാനായിട്ട് ഈ ഏറ്റവും ഫ്രണ്ട് കൗണ്ടറിൽ ഉണ്ടായിരുന്ന വ്യക്തികളിലെ ഒന്ന് രണ്ട് സ്റ്റാഫ് നമ്മൾ ബോർഡിംഗ് പാസ് ഒക്കെ കിട്ടി. നമ്മൾ അകത്തോട്ട് പോയി നമ്മുടെ വെയിറ്റും കാര്യങ്ങളും ലഗേജും കാര്യങ്ങളൊക്കെ എല്ലാം ഡീലിങ്സ് എല്ലാം ഓക്കെ ആയിരുന്നു. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ വിമാനത്തിൽ യാത്ര ചെയ്ത് കയറി അവിടെ നിന്ന് ഫ്ലൈറ്റ് കൃത്യസമയത്ത് തന്നെ പൊങ്ങി. അതുപോലെ തന്നെ ഭക്ഷണം, എന്താ പറയുക, നമുക്ക് നമ്മുടെ എൻ്റെ കുഞ്ഞ് ചെറുത് 3 വയസ്സേ ആയിട്ടുള്ളൂ, അവന് കഴിക്കാൻ പാകത്തിനുള്ള ഭക്ഷണം കിട്ടി. അതായിട്ടുള്ള ഉപ്പുമാവും മുട്ട ബുർജിയും മുട്ട ഓംലേറ്റും കടലക്കറിയും ഒക്കെ ആയിട്ടുള്ള ഭക്ഷണമൊക്കെ കിട്ടി. ഞങ്ങൾക്ക് ആർക്കും ഭക്ഷണത്തിലൊന്നും ഒരു എതിർപ്പുമില്ല. സർവീസുകളിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് വെള്ളം ചോദിച്ചപ്പോൾ അവർ വെള്ളം തന്നിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് മറ്റുള്ള എയർവേസിലും കിട്ടിയിട്ടുള്ളത്. പിന്നെ ലഗേജിന്റെ കാര്യത്തിൽ ഞങ്ങൾ അങ്ങോട്ട് കൊടുത്തു വിട്ട ലഗേജിലൊന്നും ഡാമേജുകളൊന്നും വന്നില്ല. കാരണം ഡയറക്റ്റ് ആയിരുന്നു. നമുക്ക് പിന്നെ ഒരു എയർപോർട്ടിൽ നിന്ന് എടുത്ത് പോകേണ്ടതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഡയറക്റ്റ് ഫ്ലൈറ്റിന് അങ്ങനെ നമ്മളിപ്പോൾ ഇവിടെ നിന്ന് കയറി കൊച്ചിയിൽ അങ്ങ് പോയി ഇറങ്ങി, അവിടെ ചെന്ന് ഇറങ്ങി ലാൻഡ് ചെയ്തു. അവിടെ നിന്ന് ഈ പറഞ്ഞ പോലെ ക്ലിയറൻസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നമ്മൾ ലഗേജ് എടുത്തു. നമ്മൾ നമുക്ക് വണ്ടി ബുക്ക് ചെയ്തിരുന്ന സംഭവം പറഞ്ഞ് നമ്മൾ നാട്ടിൽ പോയി. നാട്ടിൽ നിന്ന് തിരിച്ചിങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ഇന്ന് തന്നെ ഇതുപോലെ തന്നെ നമ്മൾ തിരിച്ചും എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റ് തന്നെയായിരുന്നു. നമ്മൾ ബോംബെ പോകണമായിരുന്നു. അപ്പോൾ ഇവിടുന്ന് നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ ഫുള്ള് അത് ആ കൊച്ചിയിൽ നമ്മൾ വന്ന സമയത്ത് അവർ നമ്മുടെ അടുത്ത് ഈ ഷോൾഡർ ബാഗ് ഉണ്ടല്ലോ, നമ്മുടെ ക്യാബിൻ ബാഗ് എന്ന് പറയും. അപ്പോൾ ക്യാബിൻ ബാഗ് നിങ്ങൾക്ക് ലഗേജിൽ വിടണമെങ്കിൽ വിടാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ 3 കുഞ്ഞുങ്ങളും കുറേ 5 ക്യാബിൻ ബാഗും പിന്നെ ലഗേജ് വിട്ടു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടിയിട്ട് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ട്രാവൽ ചെയ്യണ സമയത്ത് ബുദ്ധിമുട്ടാകണ്ട എന്ന് കരുതിയിട്ടായിരിക്കും അവർ നമ്മളോട് ചോദിച്ചു. അപ്പോൾ നമ്മൾ കാരണം അതെല്ലാം നമുക്കൊരു ഹാപ്പിനെസ് തന്ന ഒരു സർവീസുകളാണ് ഇതെല്ലാം. അപ്പം ഞങ്ങൾ അത് അതിൻ്റെ അകത്ത് ഞങ്ങളുടെ 2 ക്യാബിൻ ബാഗ് കൂടെ അതിൽ കൊടുത്തു വിട്ടു. അപ്പോൾ ഞങ്ങൾ ഫ്രീ ആയി. നമുക്ക് കൊച്ചുങ്ങളെയും കൊണ്ട് പോകുന്ന സമയത്ത് അവനൊക്കെ ഒന്ന് എടുക്കണമെങ്കിൽ ലഗേജും ബാഗും സാധനങ്ങളൊക്കെ നമ്മൾ ചോക്കണ്ടേ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് നല്ലൊരു സർവീസ് അവരുടെ അടുത്ത് നിന്ന് കിട്ടി. ഇനി അത് കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മൾ കൊച്ചിയിൽ നിന്ന് ബോംബെയിലോട്ട് പോണ സർവീസും ഓൺ ടൈമിൽ തന്നെ അവിടുന്ന് ടേക്ക് ഓഫ് ചെയ്തു. ബോംബെ പോയി ഇറങ്ങി. ബോംബെയിൽ നമുക്ക് ലേ ഓവർ ഉണ്ടായിരുന്നു. ലേയോട്ട് കസ്റ്റംസിൻ്റെ ക്ലിയറൻസ് നമ്മൾ വീണ്ടും ചെയ്യണം. ആ കസ്റ്റംസിൻ്റെ ക്ലിയറൻസ് നമ്മൾ ചെയ്തു. നമ്മുടെ ലഗേജും സാധനങ്ങളൊക്കെ നേരിട്ട് ഹീത്രൂ എയർപോർട്ടിലാണ് വന്നത്. പിന്നീട് ബോംബെയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്ന ഹീത്രൂവിലോട്ട് വന്ന ഫ്ലൈറ്റ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കിടിലം ഫ്ലൈറ്റായിരുന്നു. ഫ്ലൈറ്റിൻ്റെ സെറ്റപ്പാണ് ഞാൻ പറയണത്. 3 റോ സീറ്റും മറ്റേതിൽ 2 റോയേ ഉണ്ടായിരുന്നുള്ളൂ. ഏത് ഈ കൊച്ചിയിൽ നിന്ന് ബോംബെക്ക് പോയത് എനിക്ക് തോന്നുന്നു ചെറിയ വിമാനമായിരുന്നു. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്ന വിമാനം അതിൻ്റെ വീഡിയോസ് നമുക്ക് കാണാം. നമ്മൾ കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ട്. കാരണം ഈ ഒരു 10-ൽ 8.5 മാർക്ക് കൊടുക്കുന്ന ഒരു സർവീസാണ് എയർ ഇന്ത്യയുടെ എന്ന് പറഞ്ഞ് വീഡിയോസ് ചെയ്യണം, എഡിറ്റ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസം ഞങ്ങൾ അവധി കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് എനിക്ക് ഒരു മാസത്തോളമായി സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഈ മിനിഞ്ഞാന്ന് ഒരു ഡിസാസ്റ്റർ പോലെ ഒരു അപകടം നടന്നത്. അപ്പോൾ ആ അപകടത്തിനെ നമ്മൾ കുറ്റപ്പെടുത്തുന്നോ അല്ലെങ്കിൽ ആ അപകടം ആരുടെയെങ്കിലും അനാസ്ഥ മൂലമാണോ എന്നോ ഒന്നും അല്ലെങ്കിൽ അതുകൊണ്ട് നിങ്ങൾ 100-ഓ 200-ഓ പൗണ്ടിന്റെ ലാഭത്തിന് വേണ്ടിയിട്ട് air India സെലക്ട് ചെയ്യാണ്ടിരിക്കേണ്ട, അങ്ങനെയൊക്കെ പല വിധത്തിലുള്ള വീഡിയോസ് വരുന്നുണ്ട്. പക്ഷേ എങ്കിൽ ആസ് എ ഒരു വലിയൊരു ഹ്യൂജ് ഫാമിലി എന്നുള്ള രീതിയിൽ ഞാൻ air India സെലക്ട് ചെയ്തതിൽ ആ ഒരു ട്രിപ്പ്, ഞാനിപ്പോൾ 2000-കളിൽ ഗൾഫിൽ പോയായിരുന്നു. ആ ഗൾഫിൽ പോയ സമയത്ത് ബഹ്റിൻ എയറിലാണ്, ഗൾഫ് എയറിലാണ് പോയത് ബഹ്റിൻ്റെ. അതിനുശേഷം ഖത്തർ എയർവേസിനാണ് അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റുകൾ ഈ അവധിക്കാലത്ത് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ലാസ്റ്റ് ടൈമിൽ ഇങ്ങോട്ട് വന്നതും ഖത്തർ എയർവേസ് ആണ്. നല്ല സർവീസാന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഖത്തർ എയർവേസ് തന്നെ. നമുക്ക് ആ ഒരു പ്രീവിയസ് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ ഇങ്ങോട്ട് വന്നപ്പോൾ, UK-ലോട്ട് വന്നപ്പോൾ. അതിൻ്റെ ഇടയിൽ ഭാര്യ പോയത് എമിറേറ്റ്സ് എത്തിഹാദാണ്. അതും കുഴപ്പമില്ല, മോശമുള്ള സർവീസ് അല്ല. അപ്പോൾ അങ്ങനെ ഓരോ വിമാന കമ്പനികളും അവരുടെ സർവീസ് മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് ഓരോ കാര്യങ്ങളും ചെയ്യണത്. അപ്പോൾ ഈ എയർ ഇന്ത്യയുടെ എനിക്ക് അനുഭവപ്പെട്ട സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മോശം സർവീസ് അവരിൽ നിന്ന് അനുഭവപ്പെട്ടിട്ടില്ല ഈ പോന്നപ്പോൾ. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഓരോ ക്ലിപ്പിങ്ങുകളും air India എക്സ്പ്രസ്സിൽ ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും അനുഭവിച്ച സർവീസുകളെ കുറിച്ചിട്ടാണ്. പിന്നീട് ഇനി പറയാനുള്ള കാര്യങ്ങൾ അപകടങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ എന്തുകൊണ്ട് സംഭവിച്ചു അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും.
അപ്പോൾ നമുക്ക് നമ്മുടെ ഗൂഗിളിൽ പോവുക, flight accident history in the world എന്ന് പറഞ്ഞിട്ട് നമുക്ക് സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് കുറച്ച് ആക്സിഡൻറ്റുകളുടെ ഒരു ലിസ്റ്റ് ഓഫ് ആക്സിഡൻസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് Boeing 749 aircraft runway Canary Islands എന്ന് പറഞ്ഞ സ്ഥലത്താണ്. 583, 1977-ലാണ്. എന്ന് വെച്ചാൽ പഴയ കാലഘട്ടങ്ങളിൽ ആക്സിഡൻറ്റുകൾ അധികമായിരുന്നു. അത് ലോകത്തിൽ എന്ത് ഹിസ്റ്ററി, എന്തിൻ്റെ ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ആക്സിഡൻറ്റുകൾ സുരക്ഷയെക്കുറിച്ചിട്ട് വലിയ അവബോധം ഇല്ലാത്തതുകൊണ്ടാണ് ഈ ആക്സിഡൻറ്റുകളൊക്കെ ഉണ്ടാകുന്നതെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ജപ്പാൻ എയർലൈൻസിൻ്റെ ആക്സിഡൻറ്റ് 1985-ൽ നടന്നിട്ടുണ്ട്, 1996-ൽ നടന്നിട്ടുണ്ട്, 1974-ൽ നടന്നിട്ടുണ്ട്, 1985-ൽ നടന്നിട്ടുണ്ട്, പിന്നെ 79-ൽ നടന്നിട്ടുണ്ട്. ഇറാൻ്റെ ഫ്ലൈറ്റിൽ അമേരിക്കൻ എയർലൈൻസിന്, ഇറാൻ എയർലൈൻസിന്, മലേഷ്യൻ എയർലൈൻസിന് 2014-ൽ നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വേൾഡിൽ നടന്ന ഒരു ആക്സിഡൻറ്റുകളുടെ കാര്യമാണ്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് വിക്കിപീഡിയ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടല്ലോ, ഇങ്ങനെ നമുക്കറിയാൻ പാടില്ലാത്ത കാര്യങ്ങളെ കുറിച്ചിട്ട് അന്വേഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണല്ലോ എൻസൈക്ലോപീഡിയ എന്ന് പറഞ്ഞ പോലെ വിക്കിപീഡിയ. അപ്പോൾ list of accidents and incidents involving commercial aircraft എന്ന് പറഞ്ഞിട്ടുള്ളൊരു പോർഷൻ ഉണ്ട്. അപ്പോൾ ആ പോർഷൻ നമ്മൾ എടുത്തു കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് ഓരോ വർഷത്തിൻ്റെ 1913-ൽ തുടങ്ങിയിട്ട് 1919, പിന്നെ 1913 മുതൽ 1925, സോറി 2025 വരെയുള്ള കാലഘട്ടങ്ങളിൽ നടന്നിരിക്കുന്ന ആക്സിഡൻറ്റുകളെ കുറിച്ചുണ്ട് കേട്ടോ. ഇയർലി 90s-ൻ്റെ അകത്തുള്ളതുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ചിലപ്പോൾ അതൊക്കെ ആയിരിക്കും ആദ്യകാലത്തെ ആക്സിഡൻറ്റുകൾ. അപ്പോൾ നമുക്ക് ഈ 2025-ലെ ആക്സിഡൻറ്റുകൾ മാത്രം നമുക്കൊന്നങ്ങ് എടുക്കാം.
2025-ല് ആദ്യത്തെ ആക്സിഡന്റ് നമുക്ക് നോക്കാം. ജനുവരി 28-ാം തീയതി Air Busan flight 391 എന്ന് പറഞ്ഞിട്ട് എയർ ബസിന്റെ ഒരു വിമാനം ഹോങ്കോങ്ങിൽ ആക്സിഡന്റ് ആയി, ഫയർ ഉണ്ടായിട്ട് ടേക്ക് ഓഫ് ചെയ്തിട്ട് 176 പേർ സർവൈവ്, 7 പേരാണ് അപകടം പറ്റിയിട്ടുള്ളത്, ആരും മരിച്ചിട്ടൊന്നുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊങ്ങിയില്ല അതിനുമുമ്പ്. പിന്നെ ജനുവരി 29-ാം തീയതി ഒരു ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ട്. ഫെബ്രുവരി 6-ാം തീയതി ഒരു ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ട്. ഫെബ്രുവരി 14-ന് 17-ന് ഉണ്ടായിട്ടുണ്ട്. മാർച്ച് 17-ന് ഉണ്ടായിട്ടുണ്ട്. April 17 tropic air air ഇന്ത്യയുടെ ഫ്ലൈറ്റ് ജൂൺ 12-ാം തീയതി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ 2025-ലുണ്ടായിട്ടുള്ള ആക്സിഡന്റുകളുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ തന്നെ ഒരു 6-7 എണ്ണം അവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് തൊട്ട് പുറകിലെ വർഷത്തോട്ട് പോകാം, 2024-ലോട്ട് പോകാം. 2024 ജനുവരി 2-ാം തീയതി തന്നെ റൺവേയിൽ കൊളീഷൻ ഉണ്ടായിട്ടുണ്ട്. ജപ്പാൻ എയർലൈൻസിന്റെ ഫ്ലൈറ്റും എയർബസിന്റെ കമ്പനിയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ ഈ ഫെയ്റ്റാലിറ്റി എണ്ണം എന്ന് പറഞ്ഞ ഒരു വലിയ ഫാക്റ്റാണ്. പിന്നെ ജനുവരി 5-ാം തീയതി അലാസ്ക എയർലൈൻസിന്റെ ഫ്ലൈറ്റ് ഉണ്ടായിട്ടുണ്ട്. ജനുവരി 23-ാം തീയതി നോർത്ത് വെസ്റ്റേൺ air ഫ്ലൈറ്റ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഫെബ്രുവരി 18 എയർ സെർബിയ ഫ്ലൈറ്റ് ഉണ്ടായിട്ടുണ്ട്. മാർച്ച് 5-ാം തീയതി സാഫരി ലിങ്ക് എയർലൈൻ ഫ്ലൈറ്റ്. ഇതൊന്നും ഞാൻ പറയണല്ല കേട്ടോ, ഇതൊക്കെ വിക്കിപീഡിയ പറയുന്നതാണ്. കാരണം വിക്കിപീഡിയയുടെ ലിസ്റ്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടായിട്ടുള്ള ഓരോ ആക്സിഡന്റുകളെ കുറിച്ചിട്ടും എന്തൊക്കെയാണ് റീസൺ. മെയ് 21-ാം തീയതി സിംഗപ്പൂർ എയർലൈൻസിന്റെ ഫ്ലൈറ്റിലുണ്ടായി Boeing 777-300 300ER flying from London to Singapore, severe turbulence resulting a death of one passenger. 104 ഒക്കുപ്പൻസിന്റെ ഒക്കെ എന്ന് പറഞ്ഞിട്ട് മെയ് 21-ാം തീയതി കഴിഞ്ഞ വർഷം. ജൂലൈ 24-ന് സൗര്യ എയർലൈൻസ് എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ക്രാഷ് ആയിട്ടുള്ള ഉണ്ടായിട്ടുണ്ട്. ഓഗസ്റ്റ് 8-ാം തീയതി വിയോപാസ് ഫ്ലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടായിട്ടുണ്ട്. ഓഗസ്റ്റ് 22 തായ് ഫ്ലൈയിങ് എന്ന് പറഞ്ഞിട്ടുണ്ടായിട്ടുണ്ട്. വിറ്റ 0 MI MIT എന്ന് പറഞ്ഞിട്ടുണ്ടായിട്ടുണ്ട്. നവംബർ 9-ന് ടോട്ടൽ എന്ന് പറഞ്ഞിട്ടുള്ള, പിന്നെ നവംബർ 25-ന് സ്വിസ് എയറിന്റെ ഫ്ലൈറ്റ് ഉണ്ടായിട്ടുണ്ട്. ഡിസംബർ 23-ാം തീയതി സ്വിസ് ഇന്റർനാഷണൽ എയർലൈൻസിന്റെ ഫ്ലൈറ്റ് ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം ആക്സിഡന്റുകളാണ്. അസർബൈജാന്റെ ഫ്ലൈറ്റിന് ഡിസംബർ 25-ാം തീയതി ക്രിസ്മസിന്റെ അന്ന് ഉണ്ടായിട്ടുണ്ട്. പിന്നീട് 2025-ലേക്ക്. അപ്പോൾ നമ്മൾ ഓരോ വർഷത്തെ ആക്സിഡന്റുകളും ഇങ്ങനെ നമുക്ക് ഈ വിക്കിപീഡിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം നമ്മൾ ബ്ലൈൻഡ്ലി നമ്മളൊരു ആളെ അല്ലെങ്കിൽ ഒരു കമ്പനീനെ നമ്മളങ്ങ് ടാർഗറ്റ് ചെയ്യാതെ നമ്മൾ ഇതെല്ലാം ഒന്ന് വായിച്ചു നോക്കുക. ജനുവരി 2023, 2 വർഷം പുറകിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജനുവരി 15-ാം തീയതി AT airlines എന്ന് പറഞ്ഞിട്ടുള്ള flight Tribhuvan International Airport, Pokhara International Airport crash into a, ഇത് നേപ്പാളിൽ വെച്ചിട്ടാണ് ആക്സിഡന്റ് ആയിട്ടുള്ളത്. പിന്നെ 10 പേരെ ഉണ്ടായിരുന്നുള്ളൂ, ആ 10 പേര് മരിച്ചുപോയി. ജനുവരി 13-ാം തീയതി Short 360 operated by Avisto Ditches എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനി ഉണ്ടായിട്ടുണ്ട്, killing 22 41 passengers and crew on board. January 30 Kenya എയർലൈൻസിന്റെ flight. Then January 30 Alaska Airlines again. February Emery World Wide. പിന്നെ മാർച്ച് 5 സൗത്ത് വെസ്റ്റ് എയർലൈൻസ്.
April 19th Air Philippines, ഇത് 2000-ലാണ്. March 25 Philippines airlines again. ഇവിടെ ഒന്നും നമ്മുടെ air India ഒന്നും കാണാനില്ല. ഇനി നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ ലോകത്ത് ഇതുപോലെ റോയൽ നേപ്പാൾ എയർലൈൻസ് ജനുവരി 27-ാം തീയതി. അങ്ങനെ നമ്മൾ ഈ വിക്കിപീഡിയ എടുത്തൊന്ന് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളുള്ളൂ നമുക്കിടെ ഇപ്പം ഈ ഉണ്ടാക്കുന്ന വിവാദങ്ങളും ഇതല്ല. അപ്പോൾ ഇനി നമുക്ക് എയർ ഇന്ത്യയുടെ ആക്സിഡന്റുകളെ കുറിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ വീണ്ടും same Air India accident history എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഗൂഗിൾ ചെയ്യും. ഗൂഗിള് ആണല്ലോ അത്യാവശ്യം സത്യങ്ങളൊക്കെ പറയുന്ന വിവരങ്ങളൊക്കെ നമുക്ക് തരുന്നത്. അതിൻ്റെ അകത്ത് list of accident and incident involving airlines in India എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. വിക്കിപീഡിയ തന്നെയാണ് ഈ സെയിം സംഭവം തന്നെയാണ് നമ്മൾ റെഫർ ചെയ്യുന്നത് കേട്ടോ. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് നോക്കിക്കഴിയുമ്പോൾ ഫസ്റ്റ് ആക്സിഡൻറ്റ്, ഇന്നലത്തെ ആക്സിഡൻറ്റ്, മിനിഞ്ഞാന്നത്തെ ഈ ആഴ്ചത്തെ ആക്സിഡൻറ്റ് പടം നമുക്കവിടെ കാണാൻ പറ്റും. ആക്സിഡൻറ്റ് ആൻഡ് ഇൻസിഡൻറ്റ് ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ജൂൺ 12-ാം തീയതിയാണ് നടന്നിട്ടുള്ളത്. എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റാണ്, അണ്ടർ ഇൻവെസ്റ്റിഗേഷനാണ്. എന്താണ് സംഭവിച്ചേക്കണത്? 38 പേര് ഓൺ ഗ്രൗണ്ടിലും 241 പേര് ഓൺ ബോർഡിലും മരിച്ചു പോയിന്ന് ലിസ്റ്റിലുണ്ട്. ഇനി അതിനു മുമ്പ് നടന്ന ആക്സിഡൻറ്റ് ഓഗസ്റ്റ് 2020-ലാണ്, ഏകദേശം 5 വർഷങ്ങൾക്ക് മുമ്പാണ്. Air India Express flight, Boeing തന്നെയാണ് company, flying the Dubai Kozhikode route, overshoot the runway on the landing Calicut International പറയും. എന്ന് വെച്ചാൽ 18 പേര് അന്ന് പേര് മരിച്ചു, 172 പേരെ രക്ഷപ്പെടുത്താനായിട്ട് സാധിച്ചു. പിന്നീട് അതിനു മുമ്പ് നടന്നതെന്ന് വെച്ചാൽ 2010, ഏകദേശം 10 വർഷങ്ങൾക്ക് മുമ്പ്. എന്ന് വെച്ചാൽ ഒരു ആക്സിഡന്റ് ഉണ്ടായിട്ടുള്ള ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ 10 വർഷങ്ങൾക്ക് ശേഷമാണ്. മെയ് 22-ാം തീയതിയാണ് air India എക്സ്പ്രസ് ഫ്ലൈറ്റ് 812 അതും ബോയിങ് തന്നെയാണ്. ഫ്ലൈയിങ് ദുബായ് ടു മാംഗ്ലൂരാണ്. റൺവേ നിന്ന് ഷൂട്ട് ചെയ്ത് പുറത്തോട്ട് പോയി. പൈലറ്റ് എററാണ് റീസൺ. 158 പേര് മരിച്ചു, 8 പേര് സർവൈവ് ചെയ്തു. ജൂലൈ 17-ാം തീയതി പിന്നെ ഉള്ളതൊരു അതിനു മുമ്പ് ഒരു 10 വർഷത്തേക്കാണ്. അത് അലയൻസ് ഫ്ലൈറ്റാണ് ബോയ്. അത് ഇന്ത്യയിൽ നടന്നതാട്ടോ, അത് നമ്മുടെ എയർ ഇന്ത്യയുടെ അല്ല, എയർ പൈലറ്റ് എററാണ് സംഭവിച്ചത്. പിന്നെ ഉള്ളത് 99-ലാണ് ഡിസംബർ 24-ാം തീയതി എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റ് 814 എന്ന് പറഞ്ഞിട്ട് ഹൈജാക്ക് ചെയ്ത് ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ പിന്നീടുള്ള 96 പുറകിലോട്ട് പുറകിലോട്ട് പോകുമ്പോൾ എയർ ഇന്ത്യയുടെ ഹിസ്റ്ററി വളരെ ക്ലീനാണ്. നമ്മൾ ഇത് ഏത് കമ്പനി ഓപ്പറേറ്റ് ചെയ്യുന്നു എന്നുള്ളതൊന്നും നോക്കണ്ട. ഒരു അപകടം ഉണ്ടായി, അപകടം ഉണ്ടാകാനുള്ള കാരണങ്ങൾ അവർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നുണ്ട്, കണ്ടുപിടിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് കോമൺ ഫാക്ടറുകളിലേക്ക് വരാം.
കുറച്ച് എയർ ഇന്ത്യയുടെ ചരിത്രം, അപകടങ്ങൾ ഉണ്ടായല്ലോ, ഇപ്പോൾ കുറേ പേര് മരിച്ചു. ചിലപ്പോൾ ഒരുപക്ഷെ നമ്മളൊക്കെ പോണ ഫ്ലൈറ്റാണ് അപകടത്തിൽ സംഭവിച്ചിരുന്നത്, ഞങ്ങളായിരുന്നില്ല. മരണം ജീവിതത്തിൽ എന്തായാലും വരും. അത് ചിലപ്പോൾ ഒരു ദിവസം മരിക്കും. അതിന് മരിക്കാനായിട്ട് ഇന്ന കാരണങ്ങളൊന്നും വേണമെന്നൊന്നുമില്ല. അപ്പോൾ എയർ ഇന്ത്യയുടെ വിമാനം തകർന്നിട്ടാണ് മരിക്കാൻ വിധിയെങ്കിൽ അത് അങ്ങനെ സംഭവിക്കും. അതിലിപ്പോ അത് ആരെങ്കിലും വരുത്തുന്ന മനഃപൂർവ്വം വരുത്തിയ ഒരു പിഴയാണ്, അല്ലെങ്കിൽ മനഃപൂർവ്വം വരുത്തി ഇടിപ്പിച്ച് ഉണ്ടാക്കുന്ന ഒരു ഇതാണെങ്കിൽ, സംവൺ അത് ഇന്റൻഷനലി ചെയ്താണെങ്കിൽ മാത്രമേ അവിടെ നമ്മൾ ആക്സിഡൻസ് are happening accidentally എന്നാ പറയണേ. ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കണത്. നമ്മൾ ഈ റിഫൈനറിയിലൊക്കെ ജോലി ചെയ്തുകൊണ്ട് റിഫൈനറിയിലെ സേഫ്റ്റി ഇൻഡക്ഷനുകളെ കുറിച്ചിട്ടൊക്കെ പറയുമ്പോൾ 70കളിലെ സേഫ്റ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സേഫ്റ്റി ഹാർനസ് പോലും ഉപയോഗിക്കാതെ ചുമ്മാ ടവറിന്റെ മുകളിലൊക്കെ കയറിയിട്ട് സ്പാനറൊക്കെ വെച്ചിട്ട് മുറുക്കി പണിയെടുക്കുമായിരുന്നു 70കളിൽ. അപ്പോൾ അന്നൊന്നും സേഫ്റ്റിയെ കുറിച്ച് ആർക്കും അറിയില്ല. പിന്നീട് അങ്ങോട്ടേക്ക് 70, 80, 90 കുറിച്ച് മനുഷ്യ ജീവന് വിലയുണ്ടെന്നുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ കുറച്ചുകൂടെ അവബോധമൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ കുറേകൂടെ കാര്യങ്ങളായി. ഇപ്പോ 1.5 മീറ്ററിന്റെ മുകളിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ജോലി എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് സ്കഫോൾഡിങ് കെട്ടി അതിൻ്റെ അകത്ത് പ്ലാറ്റ്ഫോം ഇട്ട് അതിൻ്റെ അകത്ത് ഒരു ലാഡർ വെച്ച് ആ ലാഡറിന് നമ്മൾ ടാഗ് ഇട്ട് അത്രയും സുരക്ഷിതമായിട്ട് കാലം മാറി. കാലം മാറുന്ന അനുസരിച്ച് മനുഷ്യന്റെ സുരക്ഷയോടുള്ള അവബോധവും ചിന്താഗതികളും മാറി. അപ്പോൾ ഇപ്പോ എല്ലാ വ്യക്തികളും ചിന്തിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള യാത്ര നൽകുന്ന ഏതൊരു വിമാന കമ്പനിയാണ്, അല്ലെങ്കിൽ ഏതൊരു കാറാണ്, അല്ലെങ്കിൽ ഏതൊരു ബൈക്കാണ് എന്നുള്ളതിനെ മാനദണ്ഡപ്പെടുത്തിയിട്ടാണ് ഓരോ കാര്യങ്ങളും ചൂസ് ചെയ്യണത്. അപ്പൊ നമ്മളൊരു കാറ് മേടിക്കുമ്പോൾ ഇപ്പൊ നമ്മൾ ഈ കാറിന്റെ സീറ്റ് ബെൽറ്റ് ഉണ്ടല്ലോ, ഈ ഒരു സീറ്റ് ബെൽറ്റ് നമ്മൾ ഉള്ള ഒരു കാറ് ഞാൻ മേടിക്കുള്ളൂ എന്നുള്ള തീർച്ചപ്പെടുത്തിയിട്ട് അത്രയും സുരക്ഷ, air ബാഗ് ഉള്ള കാറേ മേടിക്കുള്ളൂ, അല്ലെങ്കിൽ നമുക്കിടെ സുരക്ഷയെക്കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാടുകൾ മാറി. അപ്പോൾ അതിന് നമുക്ക് ഏറ്റവും കുറഞ്ഞ കോസ്റ്റിൽ ഏറ്റവും നല്ല സുരക്ഷിതമുള്ള സർവീസുകളാണ് അധികം ആളുകളും ചൂസ് ചെയ്യണത്. ഇനി ഒരു 1% ജനങ്ങൾ, ലോക ജനസംഖ്യയുടെ തന്നെ എടുക്കാം, എന്ത് ഫ്ലൈറ്റ് സെലക്ട് ചെയ്യുന്നതിലാണെങ്കിലും ലോകത്തിൽ മൊത്തത്തിൽ 1% മാത്രമേ ബിസിനസ് ക്ലാസ് ചൂസ് ചെയ്യണുള്ളൂ എന്ന് കരുതുക, അത്രയും പോലും ഉണ്ടാവില്ല. ബാക്കി എല്ലാവരും ഈ എക്കണോമി എന്ന് പറഞ്ഞിട്ടുള്ള സാധാരണ ലെവലിലുള്ള ടിക്കറ്റുകളെ കുറിച്ചിട്ടാണ് എൻക്വയറി ചെയ്യണത്. അപ്പോൾ ഈ ഒരു അപകടം ഉണ്ടായി എന്ന് കരുതിയിട്ട് air India എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിന് മൊത്തത്തിൽ കുറ്റമടിച്ച് അവരെ അങ്ങ് മോശം പറയാനായിട്ട് എന്തോ എൻ്റെ മനസ്സ് വരുന്നില്ല. ഒരു വിമാന കമ്പനിയാണ്, 130-ഓളം വിമാനങ്ങളുള്ള ഒരു സ്ഥാപനമാണ്. അപ്പോൾ അവരുടെ ഫീഡ്ബാക്കുകളും ഇപ്പൊ മാനേജ്മെന്റുകൾ ഒരു മാനേജ്മെന്റിൽ നിന്ന് വേറെ ഒരു മാനേജ്മെന്റിലേക്ക് മാറി കുറെ സമരങ്ങൾ ഉണ്ടായിരുന്നു. ഒരു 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 വർഷം മുമ്പ് ഭയങ്കര സമരങ്ങളൊക്കെ ആയിരുന്നു ഇന്ത്യയിൽ air India എന്ന് പറഞ്ഞിട്ടുള്ള. എന്നെ പോലെ ഒരു പ്രവാസി air India സെലക്ട് ചെയ്യാനുള്ള പ്രധാന കാരണം ആ ഇന്ത്യ എന്നുള്ള പേരുണ്ടല്ലോ, അതൊരു അന്തസ്സ് തന്നെയാണ്. ഒരു പക്ഷേ പൈസ കുറവുണ്ട്, നിങ്ങൾ ഇപ്പോൾ കുറച്ചുകൂടെ പൈസ കൂട്ടിയിട്ട് air India നല്ല സർവീസ് കൊടുത്തു നോക്ക്. എയർ ഇന്ത്യയുടെ വിമാനം തന്നെ സെലക്ട് ചെയ്യുന്ന മലയാളികളും അല്ലെങ്കിൽ പ്രവാസികളും ഉണ്ടെന്ന് കൂട്ടിക്കോ. കാരണം ബ്രിട്ടീഷുകാരന് ബ്രിട്ടീഷ് എയർലൈൻസ് ഉണ്ട്, ഓരോ രാജ്യത്തിനും അവരവരുടേതായിട്ടുള്ള ഒരു വിമാന കമ്പനി ഉണ്ട്. നമുക്ക് അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ 150 കോടി ജനങ്ങളുള്ള രാജ്യത്ത് ഒരു വിമാന കമ്പനി പോലും നമുക്ക് സ്വന്തമായിട്ടില്ലാത്ത ഒരു അവസ്ഥയാണ്. മീൻസ് ഒരു വിമാന കമ്പനി കൊണ്ടുവന്ന് നടക്കണമെങ്കിൽ അത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നുള്ള കാര്യം സാരം. അത് ഒരു ഇന്ത്യ ഗവൺമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു സംഭവമൊന്നുമല്ലോ. ഈ 150 കോടി ജനങ്ങളുടെ ഒരു റെപ്രസെന്റേറ്റീവ് ആയിട്ടുള്ള ഒരു സംഭവമല്ലേ ഇന്ത്യ ഗവൺമെന്റ്. അപ്പോൾ അവർക്കൊരു വിമാന കമ്പനി മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റണില്ല എന്ന് പറയുമ്പോൾ, ഒരു കമ്പനി കൊണ്ടുപോകാൻ പറ്റണില്ലെങ്കിൽ എങ്ങനെയാണ് നമ്മളൊരു രാജ്യത്തെ മാനേജ്മെന്റ് ചെയ്ത് കൊണ്ടുപോണത്?
അപ്പോൾ എന്താണ് പാകപ്പിഴകൾ സംഭവിച്ചതെന്നൊക്കെ മനസ്സിലാക്കി അതിനെതിരെ ആക്ഷനുകൾ എടുത്ത് ഇനി അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ആയിട്ട് എല്ലാവർക്കും സാധിക്കണം. അതുപോലെ തന്നെ air India നമ്മൾ പ്രൗഡോട് കൂടി തന്നെ പറയേണ്ട ഒരു സ്ഥാപനമാണ് നമ്മുടെ രാജ്യത്തിന്റെ. അതിപ്പോ ഒരു പ്രൈവറ്റ് മാനേജ്മെന്റ് ഇപ്പൊ ഏറ്റെടുത്തത് കൊണ്ടാണ് അത് നമ്മുടെ കയ്യിൽ നിന്ന് പോയത്. അല്ലായിരുന്നെങ്കിൽ അത് നമ്മൾ ഓരോ പൗരന്റെയും സാധന കമ്പനി തന്നെയാണ്. അപ്പോൾ നമ്മൾ ഓരോ പൗരന്മാരുടെയും കമ്പനി ആയിരുന്നു അത്. അപ്പൊ അതിപ്പോ ഒരു പ്രൈവറ്റ് മാനേജ്മെന്റിലോട്ട് പോയി, അൺഫോർച്ചുനേറ്റ്ലി പറയാൻ പറ്റില്ല. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ പ്രൈഡായിട്ട് നമ്മൾ കരുതേണ്ട ഒരു സ്ഥാപനമായിരുന്നു. അപകടങ്ങൾ സംഭവിക്കാം, എല്ലാ വിമാന കമ്പനികളിലും അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. എന്നാൽ നമുക്കിപ്പോ ഈ എന്താ പറയണേ, ഒരു ആർഗ്യുമെന്റിന് വേണ്ടിയിട്ട് പറയാം അവർക്ക് അപകടമില്ലോ അവർക്ക് അപകടമില്ലോ എന്ന് പറയും. മാനേജ്മെന്റ് ഒരു വലിയ ഘടകമാണ്. ഏതൊരു ഒരു കുടുംബത്തിൽ സമാധാനം ഉണ്ടാവണമെങ്കിൽ ആരെങ്കിലും ഒരാൾ മാനേജ് ചെയ്യണം. ആ ഒരു മാനേജ്മെന്റ് ഉണ്ടെങ്കിലേ ആ കുടുംബത്തിൽ സമാധാനം ഉണ്ടാവുള്ളൂ. അതുപോലെയുള്ള കുടുംബങ്ങളിൽ സമാധാനങ്ങൾ ഉണ്ടെങ്കിലേ ഒരു സമൂഹത്തിൽ സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പൊ അതുപോലെയുള്ള സമൂഹം, സമാധാനമുള്ള ഒരു സമൂഹം ഉണ്ടെങ്കിലാണ് നല്ല നല്ല സ്ഥാപനങ്ങൾ മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ മാനേജ്മെന്റ് ഒരു വലിയൊരു ഘടകമാണ്. എന്തായാലും air India പോലെ ഒരു സ്ഥാപനത്തിന് നല്ലൊരു മാനേജ്മെന്റ് വരട്ടെ, അല്ലെങ്കിൽ ആ നല്ലൊരു മാനേജ്മെന്റ് നല്ല നല്ല ഡിസിഷനുകൾ എടുക്കട്ടെ. ഈ ആക്സിഡന്റുകളും ഇൻസിഡന്റുകളും ഉണ്ടാവുന്നത് നമുക്ക് പുതിയ ഒരു കാര്യങ്ങൾ പഠിക്കാൻ, നിയർ മിസ്സുകൾ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് അപകടത്തെക്കുറിച്ച് നമ്മൾ ഇത് അടുത്തത് അപകടമാണ്, നിയർ മിസ് കഴിഞ്ഞാൽ അപകടമാണ്. അപ്പൊ ആ നിയർ മിസ് നമ്മൾ പഠിക്കാൻ പറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ അപകടത്തിനെ ഒഴിവാക്കാം. അപ്പോൾ ഏകദേശം 100-300 നിയർ മിസ്സുകൾ കഴിഞ്ഞിട്ടായിരിക്കും ഒരു ആക്സിഡന്റ് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു ആക്സിഡന്റ് ഉണ്ടാവുന്നതിന് മുമ്പ് പല വിധത്തിലുള്ള നിയർ മിസ്സുകൾ കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ ആ നിയർ മിസ്സുകൾ ഫൈൻഡ് ഔട്ട് ചെയ്ത് ക്യാൻസൽ ചെയ്ത് ക്യാൻസൽ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് അപകടം ഇല്ലാതെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് കരുതാം. ഇനി അങ്ങോട്ടേക്ക് ഭാവിയിലായാലും നമ്മൾ എയർ ഇന്ത്യനെ ബോയ്ക്കോട്ട് ചെയ്ത് നമ്മൾ ആ കമ്പനി പൂട്ടിക്കാമെന്ന് ചിന്തിക്കാതെ എന്താണ് അവർക്ക് നല്ല സർവീസ് തരാൻ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവര് എന്തെല്ലാം കാര്യത്തിൽ അവർക്ക് ഇമ്പ്രൂവ്മെന്റ് വരുത്താൻ സാധിക്കും എന്ന് നമുക്ക് സജസ്റ്റ് ചെയ്യാം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അല്ലാതെ ഇപ്പൊ ആ ഒരു സ്ഥാപനം air India എന്ന് പറഞ്ഞ പേര്, അറ്റ്ലീസ്റ്റ് പേരെങ്കിലും ഉണ്ടല്ലോ നമുക്കിടെ ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുള്ള രാജ്യത്തിന്റെ. ഇനി ഉണ്ടാവും ലോകത്തിൽ എവിടെയായാലും അപകടങ്ങളൊന്നും എല്ലാ സ്ഥാപനങ്ങളുടെയും എല്ലാ മാനേജ്മെന്റിന്റെയും ലക്ഷ്യം 0% ആക്സിഡന്റ് ആണ് അവരുടെ ലക്ഷ്യം. പക്ഷെ ആ 0% അച്ചീവ് ചെയ്യണമെങ്കിൽ ഒരു വ്യക്തിയോ രണ്ട് വ്യക്തിയോ വിചാരിച്ചല്ല, ഹോൾ ടീമായിട്ട് ഹോൾ നേഷനായിട്ട് നമ്മൾ ഡിസൈഡ് ചെയ്യണം. മാനേജ്മെന്റുകൾ നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കണം, സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഇംപ്ലിമെന്റേഷൻ നടത്തണം. എന്തായാലും ആക്സിഡന്റുകൾ സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. മറ്റൊരു വിമാനയാത്ര ഈ ഒരു വർഷത്തിൽ എന്തായാലും ഉണ്ടാവില്ല, കാരണം മറ്റൊന്നല്ല, ഫണ്ടില്ല. അപ്പോൾ അപ്പോഴും നമ്മൾ ഇനി നാട്ടിൽ പോണ സമയത്ത് നമ്മൾ ചീപ്പായിട്ടുള്ള ഫ്ലൈറ്റ് ഏതാണെന്ന് അന്വേഷിക്കുള്ളൂ. ഇനിയിപ്പോ അങ്ങനെ പോയി മരിക്കാനാണ് വിധിയെങ്കിൽ മരിക്കട്ടെ, that's it. LondonVisheshangalil മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരോടും ബൈ ബൈ.